Beginners ന് പോലും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു നെക്ക് ലൈൻ എംബ്രോയ്ഡറിയാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആൻറ്റി ഗോൾഡിൻ്റെ കട്ട് ബീഡ്സ്, പിന്നെ ഡ്രോപ്പ് ബീഡ് എടുത്തിട്ടുണ്ട്. ഗോൾഡൻ ഡ്രോപ്പ് ബീഡാണ് എടുത്തിരിക്കുന്നത്. ഗോൾഡൻ സീക്വൻസ്, പിന്നെ സിൽക്ക് ത്രെഡ് എടുത്തിട്ടുണ്ട്. അതൊരു 3 കളർ ഷെയ്ഡ് വരുന്ന സിൽക്ക് ത്രെഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതേപോലെ ഒരു ഫിറ്റിംഗ് സ്റ്റോൺ എടുത്തിട്ടുണ്ട്. വൈറ്റ് ഫിറ്റിംഗ് സ്റ്റോൺ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന നെക്കിൻ്റെ പാറ്റേൺ. നെക്ക് ലൈനിൽ മാത്രമാണ് ഡിസൈൻ വരുന്നത്. ഡിസൈൻ ഞാൻ വൈറ്റ് കാർബൺ ഷീറ്റ് യൂസ് ചെയ്തിട്ടാണ് ക്ലോത്തിലേക്ക് ട്രേസ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഈ ഫ്ലവറിൻ്റെ നടുക്കത്തെ പോർഷനിൽ നമുക്കൊന്ന് സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ B7000 എന്ന് പറഞ്ഞ ഗമ്മാണ് എടുത്തിരിക്കുന്നത്. നടുക്കായിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുവാണ്. ഇനി സ്റ്റോണിൻ്റെ തൊട്ടടുത്ത് നിന്ന് നീഡിൽ ഇതുപോലെ എടുക്കുവാണ്. എന്നിട്ടൊരു ഡ്രോപ്പ് ബീഡ് എടുത്തിട്ട് നമ്മുടെ ആ സർക്കിളിൻ്റെ ബോർഡറിലേക്ക് നീഡിലൊന്ന് താഴ്ത്തി കൊടുക്കുവാണ്. അപ്പോൾ 4 ഡ്രോപ്പ് ബീഡാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ രണ്ടാമത് എടുക്കേണ്ടത് നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് വരുന്നത്. അപ്പോൾ ആ സർക്കിൾ പാർട്ട് ചെയ്ത് 4 ഡ്രോപ്പ് ബീഡാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഈ ബീഡ് വർക്ക് എല്ലാം ചെയ്യാൻ നമ്മൾ എടുത്തിരിക്കുന്ന നീഡിൽ നമ്പർ 12 ആണ്. അപ്പോൾ 12 വെച്ചിട്ട് മാത്രമാണ് നമുക്ക് ബീഡ്സ് വർക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നത്. കാരണം എല്ലാ ബീഡ്സും കയറണമെന്നുണ്ടെങ്കിൽ നീഡിൽ നമ്പർ 12 വേണം യൂസ് ചെയ്യാനായിട്ട്. ഇനി ഈ 3 കളറിലുള്ള സിൽക്ക് ത്രെഡ് ഞാൻ 5 സ്ട്രാൻഡ്സ് എടുത്തിട്ട് രണ്ടായിട്ട് മടക്കി 10 സ്ട്രാൻഡ്സ് ആക്കിയിട്ട് നോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഡ്രോപ്പ് ബീഡ് വെച്ചതിൻ്റെ നടുക്ക് നിന്ന് ദേ ഇതുപോലെ നീഡിലൊന്ന് എടുക്കുവാണ്. നീഡിലെടുത്തിട്ട് നമുക്ക് French knot, long French knot with sequins ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പം സീക്വൻസ് ഇതുപോലെ വെച്ചിട്ട് ആദ്യമേ ത്രെഡ് ഇതുപോലെ ഒന്ന് ചുറ്റുക. എന്നിട്ട് സീക്വൻസ് ആ നീഡിലേക്ക് എടുത്തിട്ട് സർക്കിളിൻ്റെ ബോർഡറിലേക്ക് നീഡിലൊന്ന് താഴ്ത്തി കൊടുക്കുവാണ്. അപ്പം ഇതേപോലെ തന്നെ നമ്മൾ ഓരോന്നിൻ്റെ ഇടയ്ക്കായിട്ട്, ഓരോ ഡ്രോപ്പ് ബീഡിൻ്റെ ഇടയ്ക്കായിട്ട് ഈ ഒരു രീതി തന്നെ ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ 3 കളറും മാറ്റി മാറ്റി 3 ഫ്ലവേഴ്സിനും ചെയ്ത് കൊടുക്കുന്നുണ്ട്. സിൽക്ക് ത്രെഡ് വെച്ചിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആങ്കറിൻ്റെ ത്രെഡാണെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഈ ഒരു രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ക്രെവൽ നീഡിൽ 5 ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സീക്വൻസും കൂടെ നീഡിലിൻ്റെ ഉള്ളിൽ കടക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ക്രെവൽ നീഡിൽ 5 ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ടാണ് കേട്ടോ ഈ ത്രെഡ് വർക്കുകളൊക്കെ ചെയ്യാറുള്ളത്.
ഇനി സ്റ്റെമ്മിലൂടെ നമുക്ക് ആൻറ്റി ഗോൾഡിൻ്റെ കട്ട് ബീഡ് ബാക്ക് സ്റ്റിച്ചിൻ്റെ പോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. ഇനി ലീഫിൻ്റെ ടിപ്പിൽ നിന്ന് നീഡിൽ ഇതുപോലെ എടുത്തിട്ട് ഒരു 3 കട്ട് ബീഡ് എടുത്ത ശേഷം നമ്മൾ ചെരിച്ച് ചെരിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ലീഫിൻ്റെ ഷേപ്പ് എങ്ങനെയാണോ അതിനനുസരിച്ച് വേണം നമ്മൾ ആ കട്ട് ബീഡ് വെച്ച് കൊടുക്കാനായിട്ട്. ഇനി ഗ്യാപ്പ് വന്ന സ്പേസിൽ സ്റ്റോണും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നമ്മുടെ നെക്ക് ലൈൻ ഇതുപോലെയാണ് വരുന്നത്. വളരെ എളുപ്പത്തിലുള്ള നെക്ക് ലൈനാണ്. എല്ലാവരും ഈ ഡിസൈൻ ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.